കാറ്റെങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
കഴിഞ്ഞ വേനൽക്കാലത്ത് നമ്മൾ ഇതേപോലത്തെ മിനി rechargeable ഫാനുകൾ വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ പല ആൾക്കാരും കളിയാക്കിയിട്ടുണ്ടായിരുന്നു, ഇതെന്താ ഈച്ചക്ക് കാറ്റുകൊള്ളാനാണോ കൊതുകിന് കാറ്റുകൊള്ളാനാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒന്നും നോക്കിയില്ല. ഇപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, ഇത് സാധാരണ കറണ്ടിൽ വർക്ക് ചെയ്യുന്നൊരു ടേബിൾ ഫാനാണ്. ഇതിനേക്കാളൊക്കെ ഒരുപാട് വലിപ്പം കൂടുതലുള്ള നല്ല കാറ്റ് കിട്ടുന്ന പൊള്ളി ഐറ്റം rechargeable കറണ്ടിനും ബാറ്ററിക്കും കൂടി വർക്ക് ചെയ്യുന്ന രീതിയിലുള്ള പല വലുപ്പത്തിലുള്ള ഫാനുകളാണ് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിശേഷങ്ങൾ എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിലേ ഫാന് മാത്രമല്ല ഒരുപാട് ഓപ്ഷനുകളുണ്ട്. കറണ്ട് പോയാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ടാവും. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ എന്തായാലും ഇതുപോലത്തെ ഒരു fan ഇപ്പോഴത്തെ കാലത്ത് നിർബന്ധമാണ്. കറണ്ട് ഇടക്കിടക്ക് പോകുന്നതുകൊണ്ട് അല്ലെങ്കിൽ കുട്ടികളൊക്കെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഫാനിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇതിലുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്, അതൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hameed Orbit. എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് ഒരു ലൈക്ക് തന്നിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. ഇനി കറണ്ട് പോയാൽ നിങ്ങൾ ചൂടത്തും ഇരുട്ടത്തും ബുദ്ധിമുട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഫോണും ഇനി ചാർജ് തീരില്ല. അതിനായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കാറ്റിൻ്റെ പവറിൽ നമ്മുടെ സാധാരണ ടേബിൾ ഫാനിനെ പോലും തോൽപ്പിക്കുന്ന ഡൊമോഡോയുടെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഹെവി rechargeable ഫാനാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇത് ചെറിയ പരിപാടിയൊന്നുമല്ല കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് 16 ഇഞ്ച് വലിപ്പമുള്ള, അതായത് ഒരു സാധാരണ ടേബിൾ ഫാനിനേക്കാൾ വലിപ്പമുള്ള, കറണ്ട് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും വർക്ക് ചെയ്യുന്ന high speed rechargeable ഫാനാണിത്. ഇതിൻ്റെ ചെറുതുകൾ പല വലുപ്പത്തിലും വരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കണ്ടാൽ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് പറ്റിയ മോഡൽ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ ബോക്സ് ഒന്ന് open ചെയ്ത് നോക്കാം. ഇതിൻ്റെ പാക്കിംഗ് എല്ലാം നല്ല പൊള്ളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പാർട്സുകൾ കൂട്ടിയിടിച്ച് പൊട്ടാതിരിക്കാൻ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടൊരു കാലിപ്പെട്ടി ഇതേപോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ പാക്കിനകത്ത് യൂസർ മാനുവലും രണ്ട് കേബിളുകളുമുണ്ട്. അതിലൊന്ന് USB cable, പിന്നെ ഒന്ന് വരുന്നത് ഫിലിപ്സ് ടൈപ്പ് AC കേബിളാണ്. പിന്നെ ഇതിൻ്റെ 5 ഇതളുകളുള്ള ഒരു ലീഫുണ്ട്, പിന്നെ 2 ഗ്രില്ലുണ്ട്. ഇതെല്ലാം നമുക്കിപ്പോൾ ഇവിടെ മാറ്റി വെക്കാം. ഇനി നമ്മളിതിൻ്റെ ബേസ് യൂണിറ്റും മോട്ടറും അടങ്ങുന്ന ഭാഗം പുറത്തേക്കെടുക്കാം. ഇത് കണ്ടില്ലേ നിങ്ങൾ, 3 സ്വിച്ചുകളും ഒരു USB സോക്കറ്റും 2 LED ഇൻഡിക്കേറ്ററുമുള്ള ഒരു സൂപ്പർ ലുക്കുള്ള ബേസ് യൂണിറ്റാണ് ഇതിനുള്ളത്. ഇവിടെ കണ്ടോ, ഈ മോട്ടറിന് മുകളിലായിട്ടാണ് ഈ ഫാനിൽ നിന്ന് കാറ്റ് രണ്ട് സൈഡിലേക്ക് മാറി മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള റൊട്ടേഷൻ ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള ഈ നോബുള്ളത്. fan തൂക്കിയെടുത്ത് എങ്ങോട്ട് വേണമെങ്കിൽ കൊണ്ടു നടക്കുവാനുള്ള പിടിയും ഈ മോട്ടറിന് മുകളിൽ തന്നെയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബേസിൻ്റെ ബാക്കിലായിട്ടാണ് കൂടെ കിട്ടിയ AC cable connect ചെയ്തിട്ട് fan കറണ്ടിൽ വർക്ക് ചെയ്യാനും ഇതിനകത്തുള്ള battery ചാർജ് ചെയ്യാനും എല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്തായിട്ട് തന്നെ 12 വോൾട്ട് DC സോക്കറ്റുമുണ്ട്. തീരെ കറണ്ടില്ലാത്ത സ്ഥലത്ത് ഉപയോഗിക്കാനാണെങ്കിൽ ഒരു 12 വോൾട്ട് 10 വാട്ടിൻ്റെ സോളാർ പാനൽ കൂടി വാങ്ങിയാൽ അത് ഈ സോക്കറ്റിലേക്ക് കണക്ട് ചെയ്തിട്ട് സോളാറിൽ നിന്ന് ചാർജ് ചെയ്തിട്ടും പൊള്ളിയായിട്ട് ഉപയോഗിക്കാം. അതായത് കറണ്ട് ഇനി ഒരാഴ്ചക്ക് പോയാലും ഒരു സോളാർ പാനൽ ഉണ്ടെങ്കിൽ നമുക്ക് കൂളായിട്ട് ലൈറ്റ് തിരിക്കാം.
എല്ലാത്തരം ഉപയോഗങ്ങൾക്കും പറ്റിയ എല്ലാ ഓപ്ഷനുകളും കമ്പനി ഇതിൽ തന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഫാനൊന്ന് കൂട്ടിക്കൊളുത്തിയിട്ട് ഇതിൻ്റെ അഡാറ് വർക്കിങ്ങും കൂടി കാണിച്ചു തരാം. ഇതിൻ്റെ ബേസ് യൂണിറ്റും മോട്ടറും ഓൾറെഡി കണക്ട് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് മറ്റ് കമ്പനികളുടെ rechargeable ഫാനുകൾ പോലെ സെറ്റാക്കാൻ വലിയ പണിയൊന്നുമില്ല ഫ്രണ്ട്സ്. കുട്ടികൾക്ക് വരെ സെറ്റാക്കാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടാണ് കമ്പനി ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആകെ നമുക്കിതിൻ്റെ ഗ്രില്ലും ലീഫും മാത്രമാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. ആദ്യം നമുക്ക് ഈ ലീഫ് മുറുക്കി വെക്കാനുള്ള പ്ലാസ്റ്റിക് നട്ട് ഈ ഷാഫ്റ്റിൽ നിന്ന് അഴിച്ചെടുക്കണം. ഇതിൻ്റെ പിരി സാധാരണ പോലെയല്ല, അഴിക്കുന്നത് വലത്തോട്ടും മുറുക്കുന്നത് ഇടത്തോട്ടുമാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ ഈ നോബ് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഗ്രില്ല് ഫിറ്റ് ചെയ്യാനുള്ള നെട്ട് കൂടി ഇവിടെയുണ്ട്. അത് സാധാരണ പോലെ ഇടത്തേക്ക് തിരിച്ചാൽ മതി. നെട്ടും പ്ലാസ്റ്റിക് വാഷറും ഇങ്ങനെ ഈസി ആയിട്ട് അഴിച്ചെടുക്കാം. ഇനി നമ്മൾ പുറകുവശത്തെ ഗ്രില്ലാണ് ആദ്യം വെക്കുന്നത്. ഇതിൻ്റെ ഈ കാണുന്ന നീളത്തിലുള്ള രണ്ട് കട്ടിങ്ങിലേക്ക് മോട്ടോറിലുള്ള ഈ രണ്ട് കുറ്റികൾ കൃത്യമായിട്ട് വരുന്ന രീതിയിൽ വെച്ചിട്ട് ആദ്യം ഈ വാഷറും പിന്നെ ഈ നെട്ടും ഉപയോഗിച്ചിട്ട് വലത്തോട്ട് നന്നായിട്ട് അഴിഞ്ഞു പോരാത്ത രീതിയിൽ ടൈറ്റ് ചെയ്ത് വെച്ചാൽ മതി. അടുത്തത് നമ്മൾ ലീഫാണ് വെക്കുന്നത്. ഈ മോട്ടറിൻ്റെ ഷാഫ്റ്റിൽ ഇങ്ങനെ രണ്ട് ഭാഗം കണ്ടില്ലേ നിങ്ങൾ? അത് കൃത്യമായിട്ട് ഈ ലീഫിൻ്റെ ഈ കട്ടിങ്ങുകളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ ലീഫ് പ്രസ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ അഴിച്ചു വെച്ച നോബ് ഇതുപോലെ വെച്ചിട്ട് ഇടത്തേക്കാണ് ഫുൾ ടൈറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതിന് മുകളിലുള്ള ഗ്രില്ലാണ് നമ്മൾ വെക്കുന്നത്. അത് വെക്കണമെങ്കിൽ ഇതിൽ ചെറിയൊരു പണി ചെയ്യാനുണ്ട്. ഇവിടെ ഈ തുറക്കാവുന്ന ഭാഗം നിങ്ങൾ കണ്ടില്ലേ, അതിലുള്ള ഈ ചെറിയ സ്ക്രൂ ആദ്യം അഴിച്ചെടുത്തിട്ട് ഇത് ഇങ്ങനെ open ചെയ്യണം. എങ്കിൽ മാത്രമാണ് നമുക്കിത് പുറകിലുള്ള ഗ്രില്ലിലേക്ക് കൃത്യമായിട്ട് പ്രസ് ചെയ്ത് വെക്കാൻ പറ്റുന്നത്. ഇനി ഇതുപോലെ ഗ്രില്ലിലേക്ക് ആദ്യം മുകൾ ഭാഗം ലോക്ക് ചെയ്ത് കൊളത്തി വെച്ചിട്ട് മറ്റുള്ള ലോക്കുകളെല്ലാം രണ്ട് ഗ്രില്ലുകളും ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് പ്രസ് ചെയ്ത് ലോക്ക് ചെയ്ത ശേഷം നേരത്തെ നമ്മൾ open ചെയ്ത് വെച്ച ഈ ഭാഗം കൂടി അടച്ചിട്ട് സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതും പൊളിയായിട്ട് ലോക്കായി. ഇപ്പം നമ്മുടെ പൊളി ലുക്കുള്ള rechargeable table fan work ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലുള്ള ഓരോ ഫംഗ്ഷനുകളും ഓരോന്നോരോന്നായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമുക്ക് power ബാങ്ക് ടെസ്റ്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ ഫോൺ ചാർജ് ഇല്ലാതെ ബോറടിച്ചിരിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതിൻ്റെ കൂടെ കിട്ടിയ ഈ USB cable USB പോർട്ടിൽ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ ഇടത് ഭാഗത്തുള്ള ഈ switch USB എന്നെഴുതിയ ഭാഗത്തേക്ക് നീക്കി വെച്ചാൽ power ബാങ്ക് വർക്കിംഗ് ആരംഭിച്ചു. ഇനി കേബിൾ ഫോണിൽ കണക്ട് ചെയ്താൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, കറണ്ട് ഇല്ലാതെ ഈ ഫാനിലെ battery യിൽ നിന്നും തന്നെ നമ്മുടെ ഫോണ് പൊളിയായിട്ട് ചാർജ് കയറുന്നുണ്ട്. ഫാനിന് മുടക്കിയ ക്യാഷ് മുതലാകാൻ ഈ power ബാങ്കിൻ്റെ ഓപ്ഷൻ തന്നെ ധാരാളമാണ്. ഇനി power ബാങ്ക് ഓണാക്കി അതേ switch തന്നെ മുകളിലേക്ക് നീക്കിയാൽ എമർജൻസി ലൈറ്റ് ഓണാവും. കറണ്ട് ഇല്ലാത്തപ്പോൾ കണ്ണ് കണ്ടിരിക്കാനും കുട്ടികൾക്ക് കാറ്റ് കൊണ്ട് പഠിക്കാനും ഇത് നമുക്ക് പൊളിയായിട്ട് ഉപയോഗിക്കാം. power ബാങ്ക് ആണെങ്കിലും എമർജൻസി ലൈറ്റ് ആണെങ്കിലും ഈ switch നടുവിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വെക്കാനും പറ്റും.
ഇനി വലത് ഭാഗത്തുള്ള സ്വിച്ചിലാണ് fan ഓൺ ചെയ്യുന്നത്. കറണ്ട് ഉള്ളപ്പോൾ fan വർക്ക് ചെയ്യിക്കാൻ AC എന്നെഴുതിയ ഭാഗത്തേക്കും കറണ്ട് പോകുമ്പോൾ fan വർക്ക് ചെയ്യാൻ DC എന്നെഴുതിയ ഭാഗത്തേക്കുമാണ് നീക്കി വെക്കേണ്ടത്. DC-യിലേക്ക് നീക്കി വെച്ചാൽ കറണ്ട് പോയാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വർക്ക് ചെയ്യുകയും കറണ്ട് വന്നാൽ ഓഫ് ആവുകയും ചെയ്യും. fan ഓഫ് ചെയ്ത് വെക്കാൻ ഈ switch തന്നെ നടുവിലേക്ക് നീക്കി വെച്ചാൽ മതി. ഇനി ഒരു switch കൂടി ബാക്കിയുണ്ട്. നടുവിലുള്ള ഈ സ്വിച്ചാണ് ഫാനിൻ്റെ speed നിയന്ത്രിക്കുന്നത്. ഇതിൽ ലോ, മീഡിയം, high എന്നിങ്ങനെ 3 സ്പീഡുകളാണുള്ളത്. വലിപ്പമുള്ള fan ആയതുകൊണ്ട് തന്നെ ഇത് കുറഞ്ഞ സ്പീഡിൽ തന്നെ അത്യാവശ്യം നല്ല കാറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ high സ്പീഡിലെ കാര്യം പറയണ്ടല്ലോ, നല്ല കിടുക്കാച്ചി കാറ്റ് തന്നെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് AC cable connect ചെയ്യാം. അത് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇതിൻ്റെ പുറകിലാണ്. ഈ സോക്കറ്റിലേക്ക് കൂടെ കിട്ടിയിരിക്കുന്ന ഈ ഫിലിപ്സ് ടൈപ്പ് കേബിൾ ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ മതി. ഇനി supply കൊടുത്ത് ഓൺ ചെയ്യുമ്പോൾ നിങ്ങളിവിടെ കണ്ടോ, ചാർജിങ് നടക്കുന്നതിൻ്റെ ഇൻഡിക്കേഷൻ ഇവിടെയുണ്ട്. ഇങ്ങനെ supply കണക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ switch AC സൈഡിലേക്ക് മാറ്റിയിട്ട് കറണ്ട് ഉള്ളപ്പോൾ ചാർജറിൻ്റെ കൂടെ fan ഉപയോഗിക്കാം. കറണ്ട് പോകുമ്പോൾ മാത്രം ഈ fan മതിയെങ്കിൽ DC-യിലേക്ക് മാറ്റിയിട്ടാൽ മതി. കറണ്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വർക്ക് ചെയ്തോളും. ഇത് കുറഞ്ഞ സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ 12 മണിക്കൂർ കമ്പനി ബാക്കപ്പ് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മീഡിയം സ്പീഡിൽ 6 മണിക്കൂറും ഫുൾ സ്പീഡിൽ 3 മണിക്കൂറും ബാക്കപ്പ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇത് ഇത്രയും വലിയ ഫാനൊന്നും വെക്കാൻ സ്ഥലമില്ലെങ്കിലും കുറഞ്ഞ പൈസയുടെ വേണമെങ്കിലും ഇതിൻ്റെ വലിപ്പം കുറഞ്ഞ ഇതേ വർക്കിംഗുള്ള rechargeable ഫാനുകൾ പല മോഡലുകളും കിട്ടും. അതിനനുസരിച്ച് കാറ്റിലും ബാക്കപ്പിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവുമെന്ന് മാത്രം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് Domodaയുടെ തന്നെ 12 ഇഞ്ച് വലിപ്പമുള്ള rechargeable ഫാനാണ്. ആദ്യം നമ്മൾ കാണിച്ച വലുതിനെ വെച്ചിട്ട് നോക്കുമ്പോൾ ഇതിൽ power bank ഇല്ല എന്ന കുറവ് മാത്രമാണുള്ളത്. ഇതും വലുപ്പത്തിനനുസരിച്ച് നല്ല കാറ്റും ബാക്കപ്പും എല്ലാം കിട്ടുന്നുണ്ട്. ഈ രണ്ട് മോഡലുകളിലും സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന 6 വോൾട്ട് ബാറ്ററികൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും battery കേടായാലും വേറെ വാങ്ങിയിട്ട് മാറ്റിയിടാൻ പറ്റുന്നത് തന്നെയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള യാതൊരു പേടിയും വേണ്ട.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ വേനൽക്ക് എന്തായാലും നിങ്ങൾ ചൂടത്ത് കഷ്ടപ്പെടേണ്ടി വരില്ല. നിങ്ങളുടെ പൈസക്കനുസരിച്ച്, കയ്യിലുള്ള പൈസക്കനുസരിച്ച് പറ്റിയ രീതിയിൽ പല വലുപ്പത്തിലുള്ള ഫാനുകൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ വലിയ ഫാനാണെങ്കിൽ തന്നെ നമ്മളെ ഈ സാധാരണ കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ടേബിൾ ഫാനിൻ്റെ ഒക്കെ ആ ഒരു റേഞ്ച് വിലക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് കുറഞ്ഞ പൈസക്കുള്ള ഫാനുകളാണെങ്കിൽ ഇതുപോലത്തെ ചെറിയ ചെറിയ rechargeable ഫാനുകൾ വേറെയും ഒരുപാട് മോഡലുകളുണ്ട്. അപ്പോൾ ഇത് വലുതും ചെറുതൊക്കെ ആയിട്ട് പല വലുപ്പത്തിലുള്ളത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഇപ്പോൾ ഈ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് fan എന്ന് വാട്സപ്പ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ QR കോഡും ഇട്ടിട്ടുണ്ട്. ആ QR code ഒന്ന് സ്കാൻ ചെയ്താൽ നേരിട്ട് തന്നെ നമ്മളെ വാട്സപ്പിലെത്താം. അപ്പോൾ ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ അയക്കാനുള്ള സംവിധാനം നമുക്കുണ്ട്.